അമ്മ, എനിക്ക് കല്യാണം കഴിക്കണമായിരുന്നു. എന്തോന്ന്? അമ്മ, എനിക്ക് ചെറുതായിട്ടൊന്ന് കല്യാണം കഴിക്കണോന്ന്. ഒന്ന് പോവാച്ച, തമാശ പറയാതെ. തമാശയൊന്നുമല്ല, എനിക്ക് വയ്യ പഠിക്കാനൊന്നും ഇനി. ഞാൻ പഠിച്ചു പഠിച്ച് മടുത്തമ്മ, എന്നെ കെട്ടിച്ചു വിട്. അത് ശരി, പ്ലസ് ടു കഴിഞ്ഞതല്ലേ ഉള്ളൂ. കഴിഞ്ഞ മാസം 13-ാം തീയതി വന്നപ്പോഴത്തേക്കും 18 വയസ്സ് പൂർത്തിയായതേ ഉള്ളൂ. ഈ ഇപ്പത്തേക്കും പഠിത്തം മടുത്തോ? പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നിട്ട് കുറേ ഡിഗ്രി ഒക്കെ എടുത്തവർ പറയുന്ന പോലെ പഠിത്തം മടുത്തെന്നൊക്കെ പറയുന്നത്. ആ, 18 വയസ്സ് പൂർത്തിയായല്ലോ, അതാ പറഞ്ഞ കല്യാണം കഴിക്കണമെന്ന്. എൻ്റെ അമ്മ, എനിക്കിങ്ങനെ കുറെ പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ച് പൈസയൊക്കെ സമ്പാദിച്ച് കെട്ടണം എന്നൊന്നുമില്ല. എനിക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ മക്കളുടെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി വീട്ടിലടങ്ങി ഒതുങ്ങി ഒരു പാവ ഹൗസ് വൈഫായിട്ട് ജീവിച്ചാൽ മതി. അതാ അമ്മ എൻ്റെ ആഗ്രഹം. അതാ ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. അമ്മ, മറ്റേ നമ്മുടെ രമേച്ചിയില്ലേ, ഷോ, കല്യാണം കഴിഞ്ഞ പിന്നെ ചേച്ചി എപ്പോഴും ടൂറാ. ഇന്നലെയും കൂടെ മൂന്നാറിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. എൻ്റെ അമ്മയെ, വാട്സാപ്പിൽ ഓരോ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന കണ്ടാൽ നമുക്ക് കൊതിയാവും. എനിക്കതൊക്കെ കണ്ടിട്ട് കൊതിയാവും അമ്മ. ഈ പഠിത്തം എന്തൊരു ബോറാന്നറിയോ. എനിക്ക് പഠിക്കണ്ട, കല്യാണം കഴിച്ചാൽ മതി. എന്റെ പൊന്നു കൊച്ചേ, നീ കണ്ട കാഴ്ച എന്നതാ. എടി, അവക്ക് ബാങ്കിൽ ജോലിയില്ലേ? അത് മാത്രമാണ് 27 വയസ്സായപ്പോഴല്ലേ ആ പെണ്ണ് കല്യാണം കഴിച്ചത്. അമ്മ എന്ത് പറഞ്ഞാലും ശരി, എനിക്കിനി പഠിക്കണ്ട. ഞാൻ പഠിക്കാൻ വിട്ടാ പഠിക്കുകയില്ല. ഒന്നെങ്കിൽ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്, അല്ലെങ്കിൽ എന്നെ പഠിക്കാൻ വിടണ്ട. നിനക്ക് പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട, എനിക്കെന്നാ നീ പഠിക്കാനായിട്ട് സൂക്കേട്. നിനക്ക് പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട, ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം നിനക്ക് കെട്ടാൻ മുട്ടി നിൽക്കുക, പെണ്ണിനെ കെട്ടിക്കാൻ പറഞ്ഞേക്കാം. പിന്നെ ഞങ്ങളെ പഠിപ്പിച്ചില്ല എഴുത്തില്ലാന്ന് കുറ്റം പറയാൻ നിന്നേക്കരുത്. ആ, അച്ഛനോട് പറഞ്ഞാ മതി. ദൈവമേ, എന്തൊരു സന്തോഷം. ഇത് എന്റെ വയറ്റിൽ തന്നെയാണോ വന്ന് പറഞ്ഞത്? കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്നു. പഠിക്കാൻ മടിയായിട്ടല്ലേ അമ്മ? പെണ്ണെ, ഞാനൊരു കാര്യം പറയാം, വല്ലതും പഠിച്ചാ കൊള്ളാം കേട്ടോ. ഒന്നാമത് ഈ കാലഘട്ടത്തില് പഠിച്ചും ജോലി മേടിക്കാത്ത പെൺപിള്ളേരൊന്നും ഇല്ല. നല്ലോണം ആലോചിച്ചാണോ? ഞാൻ നിങ്ങളെ കുറ്റം പറയത്തേ ഇല്ല. എന്നെ പഠിപ്പിച്ചില്ല, ജോലി ആക്കിയില്ല എന്നൊന്നും ഞാൻ ഒരു പരാതിയും പറയത്തില്ല. ഞാൻ പറഞ്ഞിട്ടല്ലേ. പ്ലീസ് അമ്മ. ആ, ഞാൻ അച്ഛനോട് പറയാം, വേറെ പ്രശ്നമൊന്നുമില്ല. ആ, ഞങ്ങക്ക് വെറുതെ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടൊരു കോഴ്സും പഠിപ്പിച്ചു അതിന്റെയും പൈസ കളഞ്ഞ് പിന്നെ കെട്ടിച്ചു വിട്ട് അതിന്റെയും പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പെണ്ണ് പഠിക്കണ്ടേ പഠിക്കണ്ട, കല്യാണം നടത്തിയേക്കാം. ഞാൻ പറയാം, അച്ഛനോട് ഞാൻ പറയാം. ഉഫ്, പിന്നെ പഠിക്കണ്ടല്ലോ, പഠിത്തം, പരീക്ഷ, എംപോസിഷൻ. ഓ, മടുത്ത മനുഷ്യൻ. കല്യാണം കഴിച്ചിട്ട് വേണം ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കാൻ. ആ മോളെ, തുണി കഴുകിയിട്ടായിരുന്നോ? ആ അമ്മ, കഴുകിയിട്ടായിരുന്നു. ആണോ? ആ ആ, എൻ്റെ ആ സാരിയിലൊക്കെ അപ്പടി കുഴമ്പാ. എനിക്ക് ഈ മുട്ടിന് വേദന ഉള്ളോണ്ടേ ഞാൻ കുഴമ്പിട്ടിട്ട് എപ്പോഴും തേച്ചിട്ടാണ് ആവിയും പിടിച്ചിട്ട് കിടക്കുന്നത്. ആ ആ, അതുകൊണ്ട് അത് നന്നായിട്ട് സോപ്പ് പൊടിക്കകത്തിട്ടിട്ട് അലക്കിയില്ലേ? ഇച്ചിരി നല്ല സോപ്പും കൂടി ഇട്ട് അലക്കിയില്ലേ? അതിലെ ഞാൻ കംഫർട്ടൊക്കെ മുക്കിയിട്ടേ, കുഴപ്പമൊന്നുമില്ല. മണമൊക്കെ പോയിട്ടുണ്ട് കുഴമ്പിന്റെ. ആ പിന്നെ അച്ഛൻ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കണം. അച്ഛൻ ചോറ് കഴിക്കുകയല്ല ഉച്ചയ്ക്ക്, ചപ്പാത്തിയാ കഴിക്കുന്നത്. ഉച്ചയ്ക്കും ചപ്പാത്തിയാ, രാത്രിക്കും ചപ്പാത്തിയാ. ഓ എന്റെ കൊച്ചെ, എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല ചപ്പാത്തി കുഴയ്ക്കാനൊന്നും പറ്റിയില്ല. കൈ ഇങ്ങനെ ഇങ്ങനെയൊന്നും തിരിയേല മോനെ, ഇത്രയൊക്കെ തിരിയുള്ളൂ. അപ്പൊ ചപ്പാത്തിയൊക്കെ അച്ഛൻ ഒറ്റയ്ക്കാ കുഴയ്ക്കുന്നതേ. ആ പുള്ളിയുടെ ചപ്പാത്തിക്കുള്ളത് പുള്ളി തന്നെയാ കുഴയ്ക്കുന്നത്. ഇനിയിപ്പോ മോള് വന്നിട്ട് ഇനിയിപ്പോ അച്ഛനോട് പറയാൻ പറ്റുമോ ചപ്പാത്തി കുഴയ്ക്കാൻ പറയാൻ പറ്റുമോ? ആ പിന്നെ മോളാണെങ്കിലും മീനുമോളാണെങ്കിലും അവള് കോളേജിലൊക്കെ പോകുന്നതല്ലേ, അവൾക്ക് ഈ ചപ്പാത്തിക്കകത്തൊക്കെ കൈയിടാനേ, അവൾക്ക് ചപ്പാത്തി മാവിനകത്തൊക്കെ കൈയിടാനേ മടിയാ. അതുകൊണ്ട് അവൾ ആ ഏരിയയിലോട്ടൊന്നും പോയില്ല. പിന്നെ എന്തോരാ പഠിക്കാനൊക്കെ ഇല്ലേന്നേ. അവൾക്ക് അവളുടെ പഠിത്തമായി, കോളേജിലെ ഓരോ പ്രൊജക്ട് വർക്കായി, അവളങ്ങനെ തിരക്കായിരിക്കും. ഇപ്പൊ മോള് വന്നോണ്ട് ഇനിയിപ്പൊ അച്ഛനെ ഇട്ട് കഷ്ടപ്പെടുത്തണ്ടല്ലോ.
അത് സാരമില്ലമ്മ, ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആ ആ നന്ന് കുഴച്ചേക്കാം. ഇനിയിപ്പൊ മോളുണ്ടാക്കണം എല്ലാ ദിവസവും ചപ്പാത്തി കേട്ടോ അച്ഛനുള്ളത്.
ആ.
ആ ആ നല്ലോണം കട്ടി കുറച്ച് വേണം കേട്ടോ പരത്താനേ മോളെ.
ആ അമ്മേ.
ആ കട്ടി കുറച്ച് പരത്തണം അച്ഛൻ, എന്നാലേ പറ്റുള്ളൂ. അച്ഛൻ ഇങ്ങനെ ചപ്പാത്തി പിടിച്ച് നോക്കിയാൽ മാനം കാണണം. അത്രയും കട്ടി കുറച്ചിട്ട് അച്ഛന് ചപ്പാത്തി പറ്റത്തുള്ളൂ.
ആ. ഷോ, എന്റെ നഖത്തിന്റെ ഭംഗിയൊക്കെ പോയി. അതങ്ങനെ ഏത് നേരം അടുക്കളയിൽ പണിയല്ലേ. പാത്രം കഴുകി കരിയുള്ള കലവും കഴുകി കഴുകി ഞാൻ മടുത്തു. ചേച്ചി ഞാൻ പോവാ കേട്ടോ, എനിക്കിന്ന് നേരത്തെ പോകണം, ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഉണ്ടല്ലോ ചേച്ചി, എന്റെ കുറച്ച് ഡ്രസ്സ് അവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് വാഷ് ചെയ്തിടണം കേട്ടോ. സമയമില്ലാത്തതുകൊണ്ടാ, ഇതൊരു ശീലമാക്കൂല, പേടിക്കണ്ട. പോട്ടെ ചേച്ചി. നിനക്ക് എത്ര വയസ്സായി? എനിക്ക് 21 വയസ്സ്. എന്താ? ആ 21 വയസ്സായില്ലേ? ചേട്ടൻ പറഞ്ഞായിരുന്നു 21 വയസ്സായെന്ന്. അല്ല, എനിക്ക് 18 വയസ്സേ ഉള്ളൂ. എന്നെ ചേച്ചിന്ന് വിളിക്കണ്ട കേട്ടോ, പേര് വിളിച്ചാ മതി. ഓ അതാണോ? ചേട്ടന്റെ ഭാര്യേനെ പിന്നെ ചേച്ചി എന്നല്ലാണ്ട് പിന്നെ വേറെന്താ പേര് വിളിക്കാൻ പറ്റുമോ? ആ അമ്മ കേക്കണ്ട, അമ്മേനോട് ആദ്യം പറഞ്ഞത് അതാ, 18 വയസ്സുള്ളെന്ന് പറഞ്ഞിട്ട് പേരൊന്നും വിളിക്കരുത്, ചേച്ചിന്ന് വിളിക്കണമെന്ന്. ഞാൻ ചേച്ചിന്നേ വിളിക്കുള്ളൂ. വെറുതെ അമ്മയുടെ ഇരിക്കുന്ന വഴക്ക് കേൾക്കാൻ എനിക്ക് പറ്റൂല. പോട്ടെ ചേച്ചി. 21 വയസ്സായി, എന്നിട്ട് 18 വയസ്സായി എന്റെ മുഖത്ത് നോക്കിയിട്ട് ചേച്ചിന്ന് ഓക്കെ എങ്ങനെ തോന്നുന്നു അങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട്? ഇവള് വിളിക്കുന്ന കേട്ടാ ആ അപ്പുറത്തെ വീട്ടിലെ പെണ്ണ് തന്നെ ചേച്ചിന്ന് വിളിക്കുന്നത്. അവക്കാണെങ്കിൽ 1 വയസ്സുള്ള കൊച്ചുണ്ട്, എന്നിട്ട് എന്നെ വിളിക്കുക ചേച്ചിന്ന്. ചോദിച്ചപ്പം പറയാ ചേട്ടന് ഞാനേ ചേട്ടാന്നാ വിളിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ചേട്ടൻ കല്യാണം കഴിച്ച പെണ്ണിനെ ചേച്ചിന്ന് വിളിക്കുന്നത്. നീ അങ്ങോട്ട് മുതുക്കിയായ പോലെ തോന്നുവാ. കഷ്ടം നോക്കി.
പോവാണോ?
ആ, എന്താ?
നമുക്ക് എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോയാലോ? നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് എവിടെയും പോയില്ലല്ലോ. ഒരാഴ്ചത്തെ ട്രിപ്പ്, എവിടെയെങ്കിലും ഒരു സ്ഥലം നമുക്ക് സെലക്ട് ചെയ്യാം.
കല്യാണം പ്രമാണിച്ച് എത്ര ദിവസം ലീവ് എടുത്തെന്നറിയാവോ? ഇനി അതൊന്നും നടക്കൂല.
എന്ന് പറഞ്ഞാ അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഒരു സിനിമയ്ക്ക് പോലും ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. തിരക്കോട് തിരക്ക്. ഇങ്ങനെ തിരക്കാന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ കൂടി കുറച്ച് റിലേറ്റീവ്സിന്റെ വീട്ടിൽ വിരുന്നിന് പോയി, അതും അവർ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട്. ഞാൻ ഇവിടെ വീട്ടിലിരുന്നിരുന്ന് മടുത്തു. എനിക്ക് എവിടെയെങ്കിലും പോകണം. അല്ലെങ്കിൽ ഒരു 3 ദിവസത്തെ ട്രിപ്പ് പോകാം. ഒരു ദിവസം വെള്ളിയാഴ്ച പോവാം, എന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം തിരിച്ചു വരുന്ന രീതിയിൽ. അപ്പൊ അധികം ദിവസം ലീവ് എടുക്കണ്ടല്ലോ. പോവാം, പ്ലീസ് പ്ലീസ്.
3 ദിവസമൊന്നും ലീവ് എടുക്കൽ നടക്കില്ല. വേണമെങ്കിൽ ഞായറാഴ്ച രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന ടൈപ്പിൽ എന്തെങ്കിലും നോക്കാം.
അയ്യേ, ഒരു ദിവസത്തെ ട്രിപ്പോ?
അതേ നടക്കുള്ളൂ, ഇല്ലേ പോകണ്ട.
എന്നാ ശരി, രാവിലെ പോയിട്ട് വൈകുന്നേരം വരാം. പോവാ, അങ്ങനെങ്കിലും ഒന്ന് പോവുമല്ലോ. ഞായറാഴ്ച പുറത്തു പോകാനാണോ? എന്നാ ഞാനും കൂടി വരുന്നുണ്ടേ. ഞാനും കൂടെ വരട്ടെ ചേച്ചി? ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, നീ പോരെ.
ആ, thank you thank you.
ആ, ഞാൻ പോയേക്കുവാ.
ഞാൻ പോകുന്നില്ല. എന്തൊരു കഷ്ടമാ നോക്കിക്കേ. എന്റെ ദിവ്യയെ, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തെ?
എടി, കോളേജിൽ നിന്ന് മൂന്നാർ ട്രിപ്പ് പോയേക്കുമായിരുന്നു 3 ദിവസത്തെ, വന്നേ ഉള്ളൂ.
ആ, ആണോ? എടി, കോളേജൊക്കെ ഭയങ്കര അടിപൊളിയാണോ?
ആ, ഭയങ്കര അടിപൊളിയാടി, ഭയങ്കര എൻജോയ്മെന്റാ. നമ്മൾ പ്ലസ് 2 വരെ പഠിച്ച പോലെയൊന്നും അല്ല.
അപ്പൊ എംപോസിഷനോ അടിയൊന്നും ഇല്ലല്ലേ?
അയ്യേ, അതൊക്കെ സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ. ഇവിടെ ഭയങ്കര കമ്പനിയാ ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഞങ്ങൾ.
ഉം.
ശരിയടി, പിന്നെ വിളിക്കാം കേട്ടോ.
ടൂറ് പോയിട്ട് വന്നില്ലേടി, പിന്നെ എന്നാ തിരക്ക്?
എടി, കോളേജ് ഡേ ആണ്, അതുകൊണ്ട് ഞങ്ങൾ തിരുവാതിര പ്രാക്ടീസ് ചെയ്യുക. വേറെ സിനിമാറ്റിക് ഡാൻസ് ഒക്കെ ഉണ്ട്.
ആണോ?
പിന്നെ ഞങ്ങൾ ബോയ്സും ഗേൾസൊക്കെ ഒരുമിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. നല്ല വൈബാടി, അടിപൊളിയാ. ടീച്ചേഴ്സൊക്കെ ഉണ്ട്, ഞങ്ങൾ ടീച്ചേഴ്സുമായിട്ട് ഒരു ഡാൻസ് ഉണ്ട്.
ഉം.
എടി, വിളിക്കാം കേട്ടോ, വിളിക്കാം കേട്ടോ.
എന്നാ ശരി. എനിക്ക് എന്തിന്റെ കേടായിരുന്നു കല്യാണം കഴിക്കണം പോലും. കല്യാണം, എന്റെ ജീവിതം മാത്രം ഈ നാല് ചുവരിന്റെ ഉള്ളിൽ തീരും, തീരുന്നല്ല തീർന്നു. എന്നാലും ഞാൻ കല്യാണം കഴിക്കണമെന്നങ്ങ് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ അങ്ങനെ എന്നെ കല്യാണം കഴിപ്പിക്കാൻ സമ്മതിക്കാവോ? എനിക്ക് വിവരമില്ലാത്തോണ്ട് പറയുന്നതാന്ന് വിചാരിക്കണ്ടേ. എന്നിട്ടിപ്പൊ എന്തായി? എന്റെ സന്തോഷവും എന്റെ ജീവിതവും എല്ലാം പോയി. ആഹാ, ടി വി കാണുവാണോ? ആഹാ, അല്ലമ്മേ. ആ മോളെ, ഞാനേ കുടുംബശ്രീ പോയിട്ട് പിന്നെ അവിടെ വർത്താനം പറഞ്ഞിരുന്നു, അതാ വരാൻ താമസിച്ചത്. അവിടുന്ന് നമ്മുടെ സുധയും ജയന്തിയൊക്കെ ചോദിക്കുമായിരുന്നു, ഈ പിന്നെ പെട്ടെന്ന് തന്നെ വിശേഷം എന്തേലുമൊക്കെ നോക്കണം, കാരണം അവരുടെ ഒന്നും രണ്ടു പേരുടെയും അവരുടെ രണ്ടു പേരുടെയും പെമ്മക്കളെ കെട്ടിച്ചിട്ട് അവർക്ക് മക്കളില്ലെന്ന്.
ആ രണ്ടുപേരും ആ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം വെച്ച് താമസിപ്പിക്കൊന്നും വേണ്ട, പിള്ളേരുടെ കാര്യമൊക്കെ പെട്ടെന്ന് നോക്കാൻ പറയണം എന്നിങ്ങനെ പറയുമായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അത്രേ ആയുള്ളൂ, 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. എന്നാലും അമ്മ അങ്ങനെ പറയും, ഒത്തിരി വെച്ച് താമസിപ്പിക്കൊന്നും വേണ്ട, ഇപ്പൊ മോക്ക് 18 വയസ്സായതേ ഉള്ളെങ്കിലേ ഇനിയിപ്പൊ പ്രായം കുറവല്ലേന്ന് വെച്ചിട്ട് പിന്നെ അങ്ങനെ പഠിക്കാനൊന്നും പോകുന്നുമില്ല, പഠിക്കാൻ മോക്കിട്ട് താല്പര്യമില്ലല്ലോ. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ അതൊന്നും വെച്ച് താമസിപ്പിക്കണ്ട, ഞങ്ങൾക്കൊരു പേരക്കുട്ടീനെ കളിപ്പിച്ചിരിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, എന്റെ മരുമോള് പെട്ടെന്ന് തന്നെ അങ്ങ് പ്രസവിക്കണം എന്നുള്ളത്. ആ എല്ലാ അവന്മാരോടും എനിക്ക് പറയാനും ഒക്കെ എനിക്ക് അങ്ങോട്ട് കൊതിയാ. അപ്പൊ ഇങ്ങനെ ഇവളുമാരിങ്ങനെ പറയുകയും കൂടെ ചെയ്തോണ്ടേ ഞാനത് മോളോട് പറയാൻ വേണ്ടിട്ട് ഓടിപ്പടിച്ച് വരുമായിരുന്നു. അപ്പൊ ഇപ്പൊ അവനോട് എനിക്ക് പറയാൻ പറ്റിയല്ലോ, മോളോടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് വിശേഷമൊന്നും വെച്ച് താമസിപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ആ പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് പ്രസവിക്കുവാണെങ്കിൽ കൊച്ചിനൊരു 10-15 വയസ്സാകുമ്പോൾ നമ്മളങ്ങനെ ചെറുതായിട്ടിരിക്കുക. ഇപ്പൊ ഈ കാണുന്നില്ലേ ഫോണിനകത്തൊക്കെ എന്നതാ സന്തൂർ മമ്മിയോ അങ്ങനെയൊക്കെ അങ്ങോട്ട് നടക്കുകയും ചെയ്യാലോ. അപ്പൊ അതുകൊണ്ടാട്ടോ അമ്മ പറഞ്ഞതേ.
എല്ലാം പൂർത്തിയായി. മേക്ക് മേക്കെന്ന് പിള്ളേരുമായി. ഇനി അതുങ്ങടെ അപ്പിയും കോരി.